മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രോ ചാൻസലറായ കേരള ഡിജിറ്റൽ സർവകലാശാലയിൽ കോടികളുടെ ക്രമക്കേട്. ഗ്രാഫീൻ പദ്ധതി നടത്തിപ്പിൽ അടിമുടി ദുരൂഹത. കേന്ദ്ര സംസ്ഥാന ഫണ്ട് കൈമാറ്റത്തിലും വൻ ക്രമക്കേട്. മുൻ വിസിയുടെ റിപ്പോർട്ടിന്മേൽ നടപടിക്കൊരുങ്ങുകയാണ് ഗവർണർ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രോ ചാൻസലറായ കേരള ഡിജിറ്റൽ സർവകലാശാല നിർവഹണ ഏജൻസിയായ ഗ്രാഫിൻ ഉത്പാദന പദ്ധതി നടത്തിപ്പിൽ കോടികളുടെ ക്രമക്കേട് നടന്നെന്നാണ് ആരോപണം. പദ്ധതി നടത്തിപ്പിന് അനുവദിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാർ ഫണ്ടായ 237 കോടിയോളം രൂപ ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് കൈമാറിയത് വ്യക്തമായ മാർഗരേഖകളില്ലാതെയെന്നും ആരോപണമുണ്ട്. ക്രമക്കേടുകൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്ന മുൻ വൈസ് ചാൻസലർ സിസ തോമസിന്റെ റിപ്പോർട്ടിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നടപടികൾ ആരംഭിച്ചു. ഗ്രാഫീൻ ഗവേഷണ വികസന പദ്ധതിക്കായി കേന്ദ്ര ഇലക്ട്രോണിക്സ് മന്ത്രാലയവും സംസ്ഥാന സർക്കാരും സംയുക്തമായി 94.85 കോടി രൂപയുടെ ഫണ്ട് തുടക്കത്തിൽ India Graphene Engineering and Innovation Centre എന്ന കമ്പനിക്കാണ് അനുവദിച്ചത്. പിന്നീട് ഒരു തിരുത്തൽ ഉത്തരവ് പുറപ്പെടുവിക്കുകയും കേരള ഡിജിറ്റൽ സർവകലാശാലയെ നിർവഹണ ഏജൻസിയായി നിയമിക്കുകയും ചെയ്തു. യാതൊരു വിശദീകരണവുമില്ലാതെയാണ് ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര ഇലക്ട്രോണിക്സ് വിവരസാങ്കേതിക വിദ്യാ മന്ത്രാലയത്തിന്റെയും വ്യവസായ പങ്കാളികളുടെയും പങ്കാളിത്തത്തോടുകൂടി നടപ്പാക്കുന്ന പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ 47.22 കോടി രൂപ, കേന്ദ്ര ഇലക്ട്രോണിക്സ് വിവരസാങ്കേതിക വിദ്യാ മന്ത്രാലയം 37.63 കോടി രൂപ, വ്യവസായ പങ്കാളികൾ 10 കോടി രൂപ എന്നിങ്ങനെയാണ് തുടക്കത്തിൽ വകയിരുത്തിയിരുന്നത്. പൈലറ്റ് പദ്ധതിക്ക് 237 കോടി രൂപയുടെ ഭരണാനുമതിയാണ് സംസ്ഥാന സർക്കാർ നൽകിയത്. സർവകലാശാലയിൽ താൽക്കാലിക വൈസ് ചാൻസലർ ആയിരിക്കെയാണ് സിസ തോമസ് വിശദമായ അന്വേഷണം നടത്തി വിവരങ്ങൾ ശേഖരിച്ചത്. സർക്കാർ ഫണ്ടുകൾ കൈമാറിയതിൽ വ്യാപക ക്രമക്കേടുകൾ സിസ തോമസ് കണ്ടെത്തി. ഒരു ഫൈനാൻസ് ഓഫീസർ പോലുമില്ലാതെയാണ് സർവകലാശാലയിൽ കോടികൾ കൈകാര്യം ചെയ്യപ്പെടുന്നത്. ഗ്രാഫിൻ പദ്ധതി നടത്തിപ്പിനുള്ള കമ്പനി രജിസ്റ്റർ ചെയ്തതിലും അവ്യക്തതയുണ്ട്. കമ്പനിയുടെ രൂപീകരണത്തിൽ സുതാര്യമില്ലായ്മ, കമ്പനിയുടെ വിലാസത്തിലെ പൊരുത്തക്കേടുകൾ, പദ്ധതി നിർവഹണത്തിൽ വ്യക്തതയില്ലായ്മ, ഫണ്ട് വിനിയോഗത്തിലെ ക്രമക്കേടുകൾ തുടങ്ങിയ ഗുരുതര വിഷയങ്ങൾ വൈസ് ചാൻസലർ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.